സംസ്ഥാന സർക്കാർ കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസ് കുറച്ചതിൽ സന്തോഷമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിട്ടതാണ് ഈ തീരുമാനത്തിന് പിന്നിലെന്നും അദ്ദേഹം എറണാകുളത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ കനത്ത അടി തിരിച്ചു കിട്ടിയപ്പോൾ ആ തീരുമാനത്തിൽ നിന്ന് പിന്മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ പോലും ഇത് പിൻവലിക്കാൻ തയ്യാറല്ല എന്നുള്ള നിലപാടാണ് മന്ത്രി എടുത്തത്. കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിലും ഞങ്ങളിത് ഉന്നയിക്കുകയും അമിതമായ ഈ വർധനവ് അമിതമായ വർധനവാണ്. കാരണം ഫീസ് മുപ്പത് രൂപ ഉണ്ടായിരുന്നത് ആയിരം രൂപയായിട്ട് വർദ്ധിക്കുകയാണ്. ആ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും നേരത്തെ ഈ പെർമിറ്റിനുള്ള തുക അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപ ഉണ്ടായിരുന്നത് പഞ്ചായത്തിൽ എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയും അതുപോലെ മുനിസിപ്പാലിറ്റിയിൽ പതിനായിരത്തി അഞ്ഞൂറ് രൂപയായിട്ട് വർദ്ധിപ്പിച്ചു. ഇത് അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപയിൽ നിന്ന് എണ്ണായിരത്തി അഞ്ഞൂറ്, അതുപോലെ പതിനായിരത്തി അഞ്ഞൂറ്. കോർപ്പറേഷനിൽ ശരിക്കും പറഞ്ഞാൽ ആയിരം രൂപ ഉണ്ടായിരുന്നത് പതിനാറായിരം രൂപയ്ക്ക് വർദ്ധിപ്പിച്ചു, പതിനാറ് ഇരട്ടി വർദ്ധിപ്പിച്ചു.
സർവീസ് ചാർജ് വർദ്ധിപ്പിക്കാനുള്ള നീക്കത്തിനെതിരെ വൻ പ്രതിഷേധമൊരുക്കുമെന്നും വി.ഡി. സതീശൻ പറഞ്ഞു.
ഇപ്പൊ.